ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിത ചന്ദ്രനോട് പറയാണ്, അങ്ങനെ എനിക്കൊരു വീടെടുത്ത് താമസം മാറണം, ഇനി ഇവിടെ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചന്ദ്രേട്ടൻ പോയിട്ട് മാണിക്യമംഗലത്ത് നിന്നും അവകാശം ചോദിക്കണം. ഇനി ഞാനും ചന്ദ്രേട്ടനും മോളും അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിന് ഇനി എനിക്ക് കാത്തു നിൽക്കാനൊന്നും പറ്റില്ല, ഈ നന്ദിതയെ അതിന് കിട്ടില്ല. അതുകൊണ്ട് ചന്ദ്രേട്ടൻ ഈ പറഞ്ഞ കാര്യം അങ്ങ് ഓർമ്മയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് എനിക്ക് എൻ്റെ ഈ ആഗ്രഹം അങ്ങ് സാധിച്ചു തന്നേക്കണമെന്ന് കുറച്ച് വാശിയോട് കൂടി തന്നെ നന്ദിത പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ആകെ കുഴഞ്ഞ ഒരു പരുവത്തിലിരിക്കുക. ചന്ദ്ര ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവള് ഇങ്ങനെ ഒരു ഷാഢ്യത്തിലാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു എത്തും പിടിയുമില്ലാതെ ചന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. കാവേരി സിന്ധുവിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ സിന്ധു പാത്രമൊക്കെ കഴുകി വെച്ചുകൊണ്ടിരിക്കാവും. എന്നിട്ട് സിന്ധുവിനോട് ചോദിക്കുകയാണ് കാവേരി, സിന്ധു നിൻ്റെ വീട് എവിടെയാണെന്നാ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പല്ലാരിമംഗലത്ത് എന്നങ്ങ് പറയുമ്പോൾ, അല്ല ഓച്ചിറയിലാണ്. ആ അതുപോലും നിനക്ക് ഓർമ്മയില്ല. അതല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് പല്ലാരിമംഗലത്ത്, എൻ്റെ വീട് ഓച്ചിറയിലാണ്, അതാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ, ആ നീ എന്താ ഒരു പതർച്ച പോലെയാണല്ലോ പറഞ്ഞത്, ഈ എന്താ ഈ ഏട്ടത്തിക്ക് വെറുതെ തോന്നുന്നതാണ് എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ കല്യാണം കഴിഞ്ഞു എന്നല്ലേ പറയുന്നത്, പിന്നെ എന്തിനാ വെറുതെ നീ അടുക്കള പണിക്കൊക്കെ വരുന്നത്, നിൻ്റെ ഭർത്താവ് ഗൾഫിലാണെന്നല്ലേ പറഞ്ഞത് പറയുമ്പോൾ, എൻ്റെ ഭർത്താവ് എനിക്ക് പൈസയൊന്നും അയച്ചരില്ല അതുകൊണ്ടാണ് എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ സംശയത്തോട് കൂടിയിട്ടാവും കേട്ടോ കാവേരി ഒക്കെ ചോദിക്കുന്നുണ്ടാവുക. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് അജയനെ നേരത്തെ തന്നെ പരിചയമുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് കാണുന്നത് തന്നെ, പിന്നെ എന്തിനാ നീ എപ്പോഴും അവൻ്റെ റൂമിൽ കയറുന്നത് എന്ന്. ഞാനോ, ഞാൻ കയറിയിട്ടില്ല. നീയും അജയനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് സത്യം പറഞ്ഞോളണം, എൻ്റെ കണ്ണിനെ ഞാൻ വിശ്വസിച്ചതാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് നീ അവൻ്റെ റൂമിൽ നിന്നും ഇറങ്ങുന്നതും പോകുന്നതും എല്ലാം തന്നെ, പിന്നെ നീ എന്നെ വെറുതെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ സിന്ധു അങ്ങ് പൊട്ടിക്കരയുന്ന പോലാണ്ട് അഭിനയിക്കുകയാണ് കേട്ടോ. ഈ ചേച്ചി എന്നെ വെറുതെ സംശയിച്ച് ഈ വീട്ടിൽ നിന്നും എൻ്റെ ജോലി കളയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് സിന്ധു അങ്ങ് അഭിനയിച്ചുകൊണ്ട് കരയോട്ടോ. അപ്പോഴാവും അവിടേക്ക് മൈഥിലി അങ്ങ് വരികയാണ് കേട്ടോ. അപ്പം മൈഥിലി ചോദിക്കുക, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്നങ്ങ് ചോദിക്കുമ്പോൾ കാവേരി പറയും, അത് ഞാൻ അവളോടൊരു കാര്യം ചോദിച്ചാൽ നിങ്ങളോടല്ല പറഞ്ഞത്, ഞാൻ സിന്ധുവിനോടാണ് ചോദിച്ചത് എന്നങ്ങ് പറയട്ടെ. അപ്പോൾ കാവേരിക്ക് അതൊരു വിഷമം പോലെ ആവുകയാണ് കേട്ടോ, മൈഥിലി ഇത്ര ദേഷ്യപ്പെട്ടിട്ട് തന്നെ കാവേരിയോട് പെരുമാറുന്നത് കാരണം. അപ്പോൾ സിന്ധു അങ്ങ് പൊട്ടിക്കരഞ്ഞ പോലെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയും, ഞാനും ഈ വീട്ടിലെ അജയൻ സാറും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് ഇവർ പറയുന്നത് എന്നൊക്കെ, എൻ്റെ മാനത്തെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്, ഞാനും ഒരു സ്ത്രീയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. ആ നിങ്ങൾക്ക് അതിനെക്കുറിച്ചാണോ അറിയേണ്ടത് എങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ട് മൈഥിലി പറയാണ്, ആ ഈ സിന്ധുവും എൻ്റെ അജയേട്ടനും തമ്മിൽ ബന്ധമുണ്ട്, അത് ഇപ്പോഴൊന്നല്ല കുറേ കാലങ്ങളോളമായിട്ടുള്ള ബന്ധമാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ബന്ധമുള്ളത്, എൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് അജയേട്ടൻ ഇവളുമായിട്ട് ബന്ധമുള്ളത് എന്നൊക്കെ അങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ കാവേരിക്ക് തന്നെ ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരി പൊട്ടി, ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നുള്ള ആ രീതിയിൽ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ വിഷമത്തോടു കൂടി നിങ്ങളുടെ നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലേ പെണ്ണുമ്പിള്ളെ, എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ നുഴഞ്ഞു കയറാൻ നോക്കുന്നത്? ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചിട്ട് ഞാനിപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾക്ക് അതിനുള്ള അസൂയയാണ്. ഇതുവരെ നിങ്ങളൊക്കെ മുഖം മൂടിയിട്ട് അഭിനയിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോൾ എൻ്റെ ജീവിതം നല്ലപോലെ ആവുന്നത് കണ്ട് നിങ്ങൾക്കങ്ങ് അസൂയ മൂത്തിട്ട് എൻ്റെ ജീവിതം കുളമാക്കാൻ വേണ്ടി നോക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചൂടായിട്ട് തന്നെ കാവേരിയോട് അങ്ങ് സംസാരിക്കാൻ കേട്ടോ. വാ സിന്ധു, ഈ പെണ്ണുമ്പിള്ളയുടെ അടുത്ത് നിൽക്കണ്ട, ഇങ്ങ് പോരെ എന്നും പറഞ്ഞിട്ട് സിന്ധുവിനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് മൈഥിലി പോകുമ്പോൾ സിന്ധു കാവേരിയെ ഒന്ന് ആക്കിയ രീതിയിൽ തന്നെ അങ്ങ് നോക്കുകയാണ് കേട്ടോ. എന്നോടാണോ കളി, ഇപ്പോൾ എന്തുണ്ടായി, രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയില്ലേ എന്നുള്ള ആ ഒരു ഭാവത്തിൽ അങ്ങ് നോക്കിയിട്ട് സിന്ധു അങ്ങ് പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ കാവേരിക്ക് മൈഥിലിയുടെ ഈ പെരുമാറ്റം അങ്ങ് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ മൈഥിലിയോട് കാവേരി പറയുന്നുണ്ട്, നീ ഒരു കാര്യം ഓർത്തു വെച്ചോ മൈഥിലി, നീ ഇപ്പോൾ എന്നോട് ഈ പറഞ്ഞ വാക്കുകൾക്കൊക്കെ നീ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. ഇതൊക്കെ ഓർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. ഓ, എന്നെ ശപിക്കുകയാണോ? ശപിക്കാൻ നിങ്ങൾ ആര്? ദുർവാസാവിൻ്റെ കൊച്ചുമകളോ? എല്ലാ പ അടവും പയറ്റിയിട്ട് ഒന്നും ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പുതിയൊരു അടവുമായിട്ട് വന്നിരിക്കുകയാണ്. നീ വാ സിന്ധു, ഇവരുടെ അടുത്ത് നിൽക്കണ്ട എന്നും പറഞ്ഞിട്ടാവട്ടോ സിന്ധുവിനെ മൈഥിലി അവിടെ നിന്ന് അങ്ങ് വിളിച്ചോണ്ട് പോകുന്നുണ്ടാവുക. അപ്പോൾ കാവേരിക്കാണെങ്കിലും മൈഥിലിയുടെ ഈ ഒരു പെരുമാറ്റം വല്ലാതെ അങ്ങ് വിഷമിച്ച് പൊട്ടിക്കരയാണ് കേട്ടോ. പിന്നീട് രാത്രിയിൽ വിശ്വനാഥനും കാവേരിയും ഒക്കെ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്ത് കാവേരി മാത്രം ഉറങ്ങാതെ എണീറ്റിരുന്ന് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കാവേരി കരയുന്ന ആ ഒരു സൗണ്ട് കേട്ടിട്ട് വിശ്വനാഥൻ അങ്ങ് ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് ലൈറ്റ് ഇട്ട ശേഷം, എന്താ കാവേരി, എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്, നിനക്ക് എന്താ വിഷമമുണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് വിശ്വേട്ട ഒന്നുമില്ല, അതല്ല ഒന്നുമില്ലായികയല്ല, നിന്നെ ആ മൈഥിലി എന്തെങ്കിലും പറഞ്ഞോ, ഞാൻ ഇന്ന് അവളെ ഒന്ന് കാണിച്ചു കൊടുക്കാം എന്ന് വേണ്ട അവിടെ നിന്ന് അങ്ങ് എണീക്കേണ്ട. വേണ്ട വിശ്വേട്ട, എൻ്റെ പേരിൽ ഇവിടെ ഒരു വഴക്ക് വേണ്ട എന്നൊക്കെ തൊഴുതുകൊണ്ട് പറയണ്ടോ. എൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥനോട് കാവേരി ഉണ്ടായ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അജയൻ്റെ റൂമിൽ നിന്നും സിന്ധു ഇറങ്ങി വരുന്ന കാര്യങ്ങൾ മുതൽ എല്ലാ കാര്യങ്ങളും അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് മൈഥിലി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് വിശ്വനാഥൻ അങ്ങ്, ആ അവരത്രയ്ക്കായോ, ആ എന്തായാലും ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം, അവരുടെ ജീവിതം എങ്ങനെയാന്ന് വെച്ചാൽ അവർ ജീവിച്ചോട്ടെ, നീ അതിൽ ഇടപെടാൻ നിൽക്കണ്ട, അവർ എന്താന്ന് വെച്ചാൽ ഉണ്ടായിക്കോട്ടെ, അജയനും സിന്ധുവും തമ്മിൽ ബന്ധമോ എന്തെങ്കിലും ആയിക്കോട്ടെ, നീ അതൊന്നും നോക്കാൻ പോണ്ട, നീ എന്തിനാ ഇങ്ങനെ പാവമാകുന്നത്, അതുകൊണ്ട് നീയും ഒരു നല്ല തൻ്റേടിയായ ഒരു കാവേരിയായി മാറണം. നീ ഈ മാണിക്യമംഗലത്തേക്ക് വെറുതെ കയറി വന്നതൊന്നുമല്ല, ഈ വിശ്വനാഥൻ താലി കെട്ടി നാലാളെ കാണിച്ച് താലി കെട്ടി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നീ ഒന്നിനും ഇവിടെ ഒരു കുറവുമില്ലാതെ തന്നെയാണ് ജീവിക്കേണ്ടത്. അതുകൊണ്ട് ഇനി മുതലെങ്കിലും നീ ഒരു തൻ്റേടിയായിട്ടുള്ള ഒരു കാവേരിയായിട്ട് തന്നെ മാറണം എന്നൊക്കെ അങ്ങ് വിശ്വനാഥൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ്റെ ഈ ഒരു ക്ലാസ് എടുക്കലിൽ കാവേരിക്ക് ഒരു തൻ്റെ ഇടം പോലെ അങ്ങ് തോന്നുകയാണ് കേട്ടോ. ഇനി കാവേരി നീ കരയരുത്, നീ നല്ല ബോൾഡായിട്ട് തന്നെ ഇരിക്കണം എന്നുള്ള കാര്യവും അവരോടൊക്കെ പോവാൻ പറ, ഈ വിശ്വനാഥൻ്റെ ഭാര്യയാണ് നീ, ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ട ആൾ തന്നെയാണ് നീ എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ കാവേരിയോട്. അങ്ങനെ വിശ്വനാഥൻ്റെ ആ ഒരു പറച്ചിലിൽ കാവേരി കണ്ണൊക്കെ തുടച്ച ശേഷം കാവേരിക്ക് തന്നെ ഒരു ആശ്വാസം പോലെ തോന്നുകയാണ് കേട്ടോ വിശ്വനാഥൻ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പോൾ വിശ്വനാഥനാണെങ്കിൽ കാവേരിയുടെ ആ മനസ്സ് മാറുന്നത് കാണുമ്പോൾ വിശ്വനാഥൻ്റെ മനസ്സിൽ ഇങ്ങനെ സന്തോഷം വരികയാണ് കേട്ടോ. ആ അങ്ങനെ നാലു പേരും നാല് വഴിക്ക് ആവുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ആശ്വാസമാണ് കേട്ടോ. നാല് പെണ്ണുങ്ങളുടെയും ഐക്യത ഞാൻ തകർക്കുമെന്ന് വിശ്വനാഥൻ പറഞ്ഞതുപോലെ തന്നെ വിശ്വനാഥൻ്റെ മുന്നിൽ തന്നെ അങ്ങനെ ഒരു ആ ഒരു കാഴ്ച കാണുമ്പോൾ വിശ്വനാഥന് നന്നായിട്ട് തന്നെ സന്തോഷം വരികയാണ് കേട്ടോ. പിന്നീട് അജയൻ ഒരു ഗ്ലാസ് പാലുമായിട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഉറക്ക ഗുളികയുടെ പൊടി അങ്ങ് ചേർക്കുകയാണ്. എന്നതിന് ശേഷം അത് നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ ആ പാലുമായിട്ട് മൈഥിലിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മൈഥിലിയോട് പറയാണ്, നീ ഈ പാല് കുടിക്കണം എന്നങ്ങ് പറയുമ്പോൾ എന്തിനാ എനിക്ക് പാല് എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ ഞാൻ കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, പിന്നെ നീ നന്നായിട്ട് നല്ല വെളുത്ത് തുടുത്ത് നല്ല ക്ലിയർ പോലെ ആവണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ എന്താ എനിക്ക് ആവശ്യത്തിന് സൗന്ദര്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ, എന്നാലും ഒത്തിരി ഇതിലും കൂടുതൽ വേണം, അതുകൊണ്ട് നീ ഇതങ്ങ് കുടിച്ചേക്ക്, ഞാൻ കൊണ്ടുവന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അജയൻ മൈഥിലിയെ കൊണ്ട് ആ പാലങ്ങ് കുടിപ്പിക്കാൻ കേട്ടോ. പാല് കുടിക്കൽ കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും മൈഥിലി ഉറക്കം വരികയാണ് കേട്ടോ. അപ്പോൾ മൈഥിലി ഉറക്കം വരുന്നത് കാണുമ്പോൾ അജയൻ ചോദിക്കുകയാണ്, എന്താ മോളെ നിനക്ക് ഉറക്കം വരുന്നുണ്ട്? ആ എനിക്കെന്താ ഉറക്കം വരുന്നു, എന്നാ മോള് കിടന്നോ എന്നും പറഞ്ഞിട്ട് ചാച്ചിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊഞ്ചിയും കൊണ്ട് തന്നെ മൈഥിലി അങ്ങ് പുതപ്പൊക്കെ ഇട്ട് കൊടുത്ത ശേഷം അങ്ങ് ഉറക്കാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അജയൻ അവിടെ നിന്ന് അങ്ങ് പോവാൻ നിൽക്കുന്ന സമയത്ത് കാണാം മൈഥിലി അജയൻ്റെ തുണിയിലങ്ങ് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെന്താ തുണി വിടാത്തത്, അജയേട്ടാ അജയേട്ടാ എന്നൊക്കെ ഇങ്ങനെ ഉറക്കത്തിൽ ഉറക്കത്തിൽ ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൈഥിലിയുടെ കയ്യിൽ നിന്നും തുണി അങ്ങ് മാറ്റിയ ശേഷം നേരെ അജയൻ അങ്ങ് സിന്ധുവിൻ്റെ റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കാവേരിയെ കാണണം. അപ്പോൾ അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ഈ പെണ്ണുമ്പിളയ്ക്ക് എന്താ ഉറക്കവുമില്ലേ, ഇതെന്താ രാത്രിയിലും ഇങ്ങനെ എണീറ്റ് നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ അജയൻ ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ടും കാവേരി കാണാതെ തന്നെ സിന്ധുവിൻ്റെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതക് അങ്ങ് കുറ്റിയിടുകയാണ്. എന്നിട്ട് സിന്ധു പറയും, എത്ര നേരമായി അജയേട്ടാ നിങ്ങളെ ഞാൻ കാത്തു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് മൈഥിലിയെ കണ്ണ് വെട്ടിച്ച് വേണ്ട വരാൻ, അതാണ് മൈഥിലിയെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ വരുന്നത്, പിന്നെ ആ കാവേരി ഏടത്തിയാണെങ്കിൽ ഇതിലൂടെയൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് നീ വിചാരിക്കുന്ന പോലെ എനിക്ക് പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല എന്ന് പറയട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നു. എന്ത് സാധനം? ആ കണ്ടില്ലേ, എന്നോട് ഒരു സ്നേഹവുമില്ല, ഞാൻ പറയുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ഓർമ്മയിലുമില്ല, നിങ്ങൾ എന്നെ പറ്റിക്കുക തന്നെയാണ്. ഞാൻ പറയാതെ നിങ്ങൾ എന്തെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ നീ പിണങ്ങല്ലേടി മുത്തേ എന്നും പറഞ്ഞിട്ട് പോക്കറ്റിൽ നിന്നും മൈഥിലിയുടെ മൈഥിലി ഉപയോഗിക്കാത്ത ഒരു മാല അങ്ങ് എടുത്ത് കൊടുക്കാൻ കേട്ടോ. ഇതാ ഇത് മൈഥിലിയുടെ മാലയാണ്, അവളിതങ്ങ് ഉപയോഗിക്കാറില്ല. ഇനി അഥവാ ഒരു അന്വേഷണം വരികയാണെങ്കിൽ ഒന്ന് തിരികെ തന്നേക്കണേ മുത്തേ എന്നങ്ങ് പറയും. ആ തിരികെ തരാനാണോ നിങ്ങളിത് വാങ്ങിച്ചത്, എന്ന് എനിക്കിത് വേണ്ട, കൊണ്ടുപോയിക്കോ എന്ന് പറയുമ്പോൾ നീ പിണങ്ങല്ലേടി, നീ അതൊരു പ്രശ്നമുണ്ടാവുമ്പോൾ നീ തരണമെന്നല്ലേ ഞാൻ പറഞ്ഞത്, ഞാനൊന്നും തരില്ല, എനിക്ക് തരാൻ തിരിച്ചു തരാനാണെങ്കിൽ പിന്നെ എന്തിനാ എനിക്കിത് തന്നത് എന്നും പറഞ്ഞിട്ട് ആ എന്നാ വേണ്ട, നീ അതവിടെ വെച്ചോ എന്ന് പറയട്ടോ. എനിക്ക് അജയേട്ട ഒരു ആഗ്രഹമുണ്ട്, എന്താ എന്താന്ന് വെച്ച പറ, എനിക്ക് അജയേട്ടൻ്റെ ഒരു കുഞ്ഞിനെ വേണം. അപ്പോൾ അയ്യോ എന്താ അയ്യോ എന്നൊക്കെ വിളിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ആഗ്രഹമല്ലേ പറഞ്ഞത്. അതാ എനിക്കൊരു കുഞ്ഞെന്നുണ്ട്, അതിനെ കൊണ്ട് തന്നെ എനിക്ക് നിൽക്കാനും ഇരിക്കാനും വയ്യ, അവളെ ഇപ്പോൾ ഹോസ്റ്റലിലാക്കിയിരിക്കുകയാണ്, ഇനി നിനക്കും കൂടി ഒരു കുഞ്ഞായാൽ അതിൻ്റെ കാര്യം അധോഗതിയാണ് എന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊരു കുഞ്ഞിനെ വേണം. ആ ചേട്ടൻ ആൺകുഞ്ഞാ വേണ്ടത് പെൺകുഞ്ഞാ വേണ്ടത് എന്ന് പറയുമ്പോൾ നീ എന്താ ഈ പറയുന്നത് സിന്ധു? ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ മാണിക്യമംഗലത്തെ അജയഘോഷ അടി സിന്ധു, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതേ ആൺകുഞ്ഞാണെങ്കിൽ എനിക്ക് വിനോദ് കുമാർ എന്ന് പേരിടണം എന്ന് പറയുമ്പോൾ ആ ഇതെന്തിന്? അതേ എൻ്റെ ഭർത്താവിൻ്റെ ഭാവന സ്മരണയ്ക്കാണ്. അതോ പെൺകുഞ്ഞാണെങ്കിൽ മൈഥിലി എന്ന് പേരിടണം, നിങ്ങളുടെ ഭാര്യയുടെ ഓർമ്മയ്ക്കും വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. എൻ്റെ ഒരു ഗതികേട് എന്നൊക്കെ ഇങ്ങനെ അജയൻ മനസ്സിൽ പറഞ്ഞിട്ട് സിന്ധുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. പിന്നീട് സുഗുണൻ നേരെ വരുന്നത് സുനീഷിൻ്റെ അടുത്തേക്കാവട്ടോ. എന്നിട്ട് സുനീഷാണെങ്കിൽ സുഗുണനെ കാത്തു നിൽക്കും. എന്തായി എന്തായി സുഗുണന എന്ന് ചോദിക്കുമ്പോൾ നീ നിൻ്റെ തൽക്കാലം ഇപ്പോൾ പൈസയുടെ കാര്യം അങ്ങ് നടക്കണ്ട, അതുകൊണ്ട് ഞാൻ നിനക്ക് കുറച്ച് പൈസ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ എന്നാൽ അത് മതി എന്ന് പറയുമ്പോൾ ഒരു മാല എടുത്തിട്ട് അങ്ങ് സുഗുണൻ സുനീഷിൻ്റെ കയ്യിൽ അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മാലയോ, ഇതല്ലല്ലോ എനിക്ക് പൈസയല്ലേ വേണ്ടത്, നീ ഒരു കാര്യം ചെയ്യ്, ഈ മാല കൊണ്ടുപോയിട്ട് പണയം വെക്കുകയോ വിൽക്കുകയോ എന്താന്ന് വെച്ച് ചെയ്തോ, ഇത് എൻ്റെ പെങ്ങളുടെ മാലയാണ്, അവളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ടൗണിലൊരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണെന്നുള്ളത്, അതുകൊണ്ട് അവളിപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് നീ ഇത് കൊണ്ടുപോയി വെച്ചോ എന്നൊക്കെ അങ്ങ് പറയട്ടോ. എന്നിട്ട് സുനീഷിൻ്റെ കൈകളിലേക്ക് സുഗുണൻ ആ മാല അങ്ങ് വെച്ച് കൊടുക്കണം, തൽക്കാലം നിൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേറട്ടെ എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. ആ മാല മൈഥിലിയുടെ മാലയായിരിക്കും കേട്ടോ, അജയൻ സിന്ധുവിന് കൊടുത്തിട്ടുള്ള മാലയായിരിക്കും. അതാണ് സുനീഷിൻ്റെ കൈകളിൽ എത്തുന്നത് കേട്ടോ. ഇനിയിപ്പോൾ സുനീഷ് ആ മാലയുമായിട്ട് ടൗണിൽ പോയി പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് സുനീഷിനെ ഇനി പോലീസ് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുനീഷിനെ പ്രതിയാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അങ്ങനെ അജയൻ സിന്ധുവിന് കൊടുത്ത മാലയാണ് എന്നുള്ള കാര്യമൊക്കെ പിന്നീടാവും കേട്ടോ പുറത്ത് വരാൻ പോകുന്നത്.